നമസ്കാരം. അമൃതം ഭാഗവത മഹോത്സവത്തിൻ്റെ സമാപന ദിനമായ ഇന്ന് ഈ വേദിയിൽ സമാപന സമ്മേളനം എംജിആർ ദിനമായി ആചരിക്കുന്നു. എംജിആർ എന്ന പേരിൽ പ്രശസ്തനായ മരത്തൂർ ഗോപാലൻ രാമചന്ദ്രൻ തമിഴ് സിനിമയിലെ പ്രമുഖ നടന്മാരിൽ ഒരാളും 1977 മുതൽ തൻ്റെ മരണം വരെ മുഖ്യമന്ത്രിയുമായിരുന്നു. 1988 ഭാരതരത്നം ലഭിച്ച ഇദ്ദേഹം പാലക്കാട് വടവന്നൂർ സ്വദേശിയാണെന്നതിൽ നമുക്ക് അഭിമാനിക്കാം. കേരളത്തിൽ ജനിച്ച് തമിഴ്നാടിൻ്റെ പുരക്ഷി തലൈവർ അഥവാ വീരസാഹസിക നേതാവായി മാറിയ ഇദ്ദേഹം 136ഓളം ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ പ്രധാന റെയിൽവേ സ്റ്റേഷൻ തന്നെ ഇദ്ദേഹത്തിൻ്റെ പേരിലാണ് നാമകരണം ചെയ്തിട്ടുള്ളത്. മഹാരഥന്മാരുടെ ഒരു നിര തന്നെയാണ് പൈതൃക ജില്ലയ്ക്ക് അഭിമാനിക്കാൻ ഇവിടെ യജ്ഞവേദിയിൽ സമാപന സമ്മേളനത്തിലേക്ക് പ്രവേശിക്കുന്നത്. എംജിആറിൻ്റെ ഗൃഹത്തിൽ നിന്നും കൊണ്ടുവന്ന ദീപശിഖയിൽ നിന്നും ദീപപ്രജ്വാലനം യജ്ഞവേദിയിലേക്ക് തെളിയിക്കാൻ വേണ്ടി ഭദ്രദീപം തെളിയിക്കുന്നതിനായിട്ട് സംപൂജ്യ സ്വാമിജി ഉദയ് ചൈതന്യാജി, ശ്യാംജി, എംജിആർ ഫാൻസ് ക്ലബ് ആനിക്കോടിൻ്റെ അഭിമാനഭാജനമായ ജോസഫ് ഏട്ടൻ, എംജിആർ കുടുംബാംഗങ്ങളായിട്ടുള്ള ദീപ, ഗംഗാധരൻ, ശ്രീരാജൻ എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അമൃതം ഭാഗവത മഹോത്സവത്തിൻ്റെ ഈ വേദിയിലേക്ക് നമ്മുടെ പ്രിയങ്കരനായ MLA Rahul Mankoottam അവർകൾ പ്രവേശിക്കുകയാണ്. നല്ലൊരു കയ്യടിയോടുകൂടി അദ്ദേഹത്തെ നമുക്ക് വരവേൽക്കാം. വേദിയിൽ ദീപപ്രജ്വാലനം. പ്രാർത്ഥന മഞ്ജു സാധനാ മാതൃസമിതി, എംജിആറിൻ്റെ തന്നെ സ്വന്തം നാട്ടുകാരിയായ മഞ്ജു സാധനാ മാതൃസമിതി.
ഓണല്ലേ? തുളസീധരാ നന്ദകുമാര ശ്രീചക്രധാരി വാസുദേവ, വേദന തിങ്ങിടും എൻ ഹൃദയത്തിൽ മിഴിനീർ പൂക്കൾ നീ കാണുകില്ലേ? കേഴുക ദേവാ നിൻ കാരുണ്യം, മാറ്റുക കണ്ണായൻ കഥനങ്ങൾ. അജ്ഞതയാലേ ഞാൻ വലയുന്നു, അജ്ഞത മാറ്റി അനുഗ്രഹിക്കൂ. അന്ധത നീക്കി ദീപപ്രഭയേകി കാത്തിടണേ കണ്ണാ കരുണാനിധേ. തുളസി കതിരായി ജന്മം നിൻ മുമ്പിൽ തന്നെ അർപ്പിക്കാം ഞാൻ. തുളസീധര നന്ദകുമാര ശ്രീചക്രധാരി വാസുദേവ, ശ്രീചക്രധാരി വാസുദേവ, ശ്രീചക്രധാരി വാസുദേവ.
അമൃതം ഭാഗവത മഹോത്സവത്തിൻ്റെ സമാപന സമ്മേളനമായ ഇന്ന് വേദിയിൽ സ്വാഗതം പറയുന്നതിനായി ഭാഗവത മഹോത്സവത്തിൻ്റെ ഖജാൻജി ശ്രീ കലാധരൻ അവർകളെ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന എല്ലാ മഹത്വ്യക്തികൾക്കും സദസ്സിലിരിക്കുന്ന എല്ലാ മഹത്വ്യക്തികൾക്കും ഞാൻ ആദ്യമേ നമസ്കാരം പറഞ്ഞുകൊള്ളുന്നു. ഇന്ന് ഇതിൻ്റെ അവസാന ദിവസമായി MGR ദിനമായി നമ്മൾ ആഘോഷിക്കുന്നു. അതുകൊണ്ട് ഇതിൽ വന്നിരുന്ന എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേരിലും സാന്ദീപനി സാധനത്തിൻ്റെ പേരിലും എല്ലാവരെയും ഞാൻ ഒന്നുകൂടി സ്വാഗതം ചെയ്യുന്നു.
അധ്യക്ഷ ഭാഷണത്തിന് വേണ്ടി എട്ടരയോഗം ചെയർമാൻ പത്മഗിരീഷ് അവർകളെ ക്ഷണിക്കുന്നു.
സുഹൃത്തുക്കളെ, ഈ വൈകിയ വേളയിൽ കൂടുതൽ അധ്യക്ഷ ഭാഷണം നടത്തുന്നില്ല. കഴിഞ്ഞ 8 ദിവസമായിട്ട് സ്വാമി ഉദിത് ചൈതന്യയുടെ അമൃതവാണികളാൽ ഈ അമൃത സരസിനെ ധന്യമാക്കുവാൻ കഴിഞ്ഞതിൽ നമുക്കേവർക്കും പുണ്യമുണ്ട്, ഭാഗ്യമുണ്ട് എന്നാദ്യമായി പറയട്ടെ. ഇത്രയും ഒരു കുഗ്രാമത്തിൽ കഴിഞ്ഞ തവണ സ്വാമിജിയുടെ പ്രഭാഷണം നടന്നത്, സപ്താഹം നടന്നത് കോട്ടമൈതാനത്തായിരുന്നു.
സ്റ്റേഡിയം ഗ്രൗണ്ടിലായിരുന്നു. ഒരു കുഗ്രാമത്തിൽ ഇത്രയും ആളുകൾ സ്വാമിജിയുടെ ഭാഷണം കേൾക്കാൻ എത്തിച്ചേർന്നതിൽ വളരെ പ്രത്യേകതയുണ്ട്. കാരണം നമ്മൾ സാധാരണ പിന്നെ ടൗണുകളിൽ നടത്തുന്ന സമയത്താണ് ആളുകൾ കൂടുതലായിട്ട് എത്തിച്ചേരുക. പക്ഷേ ഈ പ്രദേശത്ത് ഇത്രയും പോകുന്നൊരു കുഗ്രാമത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് നിത്യേന ഇവിടെ എത്തിച്ചേർന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും സാന്ദീപനി സാധനാലയമാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ആ ഒരു മനസ്സ് പിന്നെ സ്വാമി ഉദിത് ചൈതന്യയുടെ ആ പ്രഭാഷണം കേൾക്കുക എന്നുള്ളത് തന്നെ മഹാപുണ്യമാണ്. ആ പുണ്യശ്രവണം ശ്രവിക്കാനായി വന്ന എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ആദ്യ ദിനം സുഹൃതസ്മൃതി പുരസ്കാരം എന്ന പേരിലാണ് സംഘടിപ്പിച്ചിരുന്നത്. പാലക്കാട് ജില്ല ഒരു പൈതൃക ജില്ല. ആ പൈതൃക ജില്ലയായി പ്രഖ്യാപിക്കുന്നതിന് നിരവധി മഹത്തായ ആളുകൾക്ക്, മഹാന്മാർക്ക് ജന്മം നൽകിയ നാടാണ് പാലക്കാട്. അപ്പോൾ ജന്മം നൽകിയ 11 മഹാവ്യക്തികൾ, ആ വ്യക്തികളുടെ പേരിലുള്ള പുരസ്കാരം നൽകിയത് പാലക്കാട്ട് ജനിച്ച് പാലക്കാട്ട് വളർന്ന് അവരുടെ പ്രശസ്തി ലോകമെമ്പാടും എത്തിച്ച ആളുകൾക്കാണ്. അപ്പം അങ്ങനെ ഇത്തരമൊരു പുരസ്കാരം ഒരുപക്ഷേ കേരളത്തിൽ വേറെ എവിടെയും ഉണ്ടാകില്ല. കേരളത്തിൽ മറ്റൊരു ജില്ലയിലും ഇത്തരമൊരു പുരസ്കാരം, സാധാരണ പുരസ്കാരങ്ങൾ നൽകാറുണ്ട്, ഒന്നോ രണ്ടോ വ്യക്തികളുടെ പേരിൽ പുരസ്കാരങ്ങൾ നൽകാറുണ്ട്. പക്ഷേ ഇതല്ല, പാലക്കാട് ജില്ലയിൽ ജനിച്ചവരാണ് ഈ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയവരും പാലക്കാട്ടുകാരാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം അതിൽ നമ്മളെ എട്ടര യോഗത്തിൻ്റെ പേരിലാണ് ഈ പുരസ്കാരം, സുഹൃതസ്മൃതി പുരസ്കാരം കഴിഞ്ഞ വർഷം മുതലാണ് ആരംഭിച്ചത്. ആ സുഹൃതസ്മൃതി പുരസ്കാരത്തിന് ഇത്തവണ നമ്മൾ സ്വാമി തപോവനത്തിൻ്റെ പേരിൽ, തപോവനം സ്വാമികൾ, സ്വാമി ചിന്മയാനന്ദൻ്റെ ഗുരുനാഥൻ തപോവനം സ്വാമികളുടെ ജന്മം കൊണ്ട് ധന്യമായ സ്ഥലം കുഴൽമന്നം നമ്മുടെ തൊട്ടപ്പുറത്താണ്. ആ സ്വാമി തപോവനത്തിൻ്റെ പേരിലാണ് ഒരു സുഹൃതസ്മൃതി പുരസ്കാരം. മറ്റൊന്ന് സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി, കരിമ്പുഴയിൽ ജന്മം കൊണ്ട സ്വാമി ജ്ഞാനാനന്ദ സരസ്വതിയുടെ പേരിലായിരുന്നു രണ്ടാമത്തെ പുരസ്കാരം. പറക്കും സ്വാമികൾ എന്നറിയപ്പെടുന്ന സ്വാമി വിഷ്ണുദേവാനന്ദ, നെന്മാറയിൽ ജനിച്ച സ്വാമി വിഷ്ണുദേവാനന്ദയുടെ പേരിലാണ് മൂന്നാമത്തെ പുരസ്കാരം. പണ്ഡിറ്റ് ഗോപാലൻ നായർ, അദ്ദേഹത്തെക്കുറിച്ച് അറിയാത്ത ആളുകൾക്കെല്ലാം ഡോക്ടർ KS Radhakrishnan വളരെ വിശദമായി സംസാരിച്ചിരുന്നു ആരായിരുന്നു പണ്ഡിറ്റ് പി ഗോപാലൻ നായർ എന്ന്. ആ പണ്ഡിറ്റ് ഗോപാലൻ നായരുടെ ജന്മം കൊണ്ട് പുണ്യമായ സ്ഥലം, പവിത്രമായ സ്ഥലം കൊല്ലങ്കോടാണ്. അദ്ദേഹത്തിൻ്റെ പേരിലാണ് മറ്റൊരാദരവ്. അതുപോലെ തന്നെ ചേറ്റൂർ ശങ്കരൻ നായർ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏക മലയാളി പ്രസിഡന്റ്, നമ്മുടെ തൊട്ടപ്പുറത്ത് 4 കിലോമീറ്ററുകൾക്ക് അകലെയാണ് അദ്ദേഹത്തിൻ്റെ തറവാട് ചേറ്റൂർ. ആ ചേറ്റൂർ ശങ്കരൻ നായരുടെ പേരിൽ ഉള്ളതാണ് മറ്റൊരു പുരസ്കാരം. പല്ലാവൂർ ത്രയം, പല്ലാവൂർ മണിയന്മാരാര്, പല്ലാവൂർ അപ്പുമാരാര്, പല്ലാവൂർ കുഞ്ഞുകുട്ടന്മാരാര് എന്നീ 3 കലാകാരന്മാര്, വാദ്യകലാരംഗത്തെ ഉന്നത ആളുകൾ, ഈ മൂന്നാളുടെ പേരിലുള്ള പല്ലാവൂർ ത്രയം എന്നറിയപ്പെടുന്ന അവരുടെ പേരിലൊരു പുരസ്കാരം. മാണിമാധവ ചാക്യാർ, ചാക്യാർകൂത്തിന്റെ കലാകാരൻ, ചാക്യാർകൂത്ത് കലാകാരൻ, കേരളത്തിൽ ജനിച്ചിട്ടുള്ള ഏറ്റവും ഉന്നതനായ കലാകാരൻ മാണിമാധവ ചാക്യാർ. ആ ചാക്യാർ ലക്കിടിയിലാണ് അദ്ദേഹം ജനിച്ചത്. അതുപോലെ നമ്മുടെ തൊട്ടപ്പുറത്താണ് ലക്കിടി. അതുപോലെ തന്നെ ഗായിക പി ലീല, ഗുരുവായൂരപ്പൻ ഉണരുന്നത് നാരായണീയം കേട്ടുകൊണ്ടാണ്. 28-ാമത്തെ വയസ്സിലാണ് പി ലീല നാരായണീയം ചൊല്ലിയത്. പിന്നെ ദക്ഷിണാമൂർത്തി സ്വാമികളാണ് അത് പഠിപ്പിച്ചത് ലീല. അത് ചരിത്രത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞത് 28-ാമത്തെ വയസ്സിൽ നാരായണീയം ചൊല്ലാൻ പി ലീലയ്ക്ക് കഴിഞ്ഞു. അതിനെ സാധിപ്പിച്ചത് ഭഗവാൻ ഗുരുവായൂരപ്പനാണ്. അവരുടെ സ്ഥലം ചിറ്റൂർ അമ്പാട്ടാണ്. ആ പി ലീലയുടെ പേരിലാണ് സംഗീത പുരസ്കാരം. ഡോക്ടർ PR Krishnakumar, ജന്മം കൊണ്ട് കരിമ്പുഴക്കാരൻ, കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസി സ്ഥാപകൻ രാമവാര്യരുടെ പുത്രൻ PR Krishnakumar, അദ്ദേഹത്തിൻ്റെ പേരിലാണ് മറ്റൊരു പുരസ്കാരം. പിന്നെ OV Vijayan, പാലക്കാട്ടുകാരനാണ്, തസ്രാക്കിലാണ് അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം. സാഹിത്യരംഗത്തെ ഉന്നതനാണ് OV Vijayan, അദ്ദേഹത്തിൻ്റെ പേരിലാണ് മറ്റൊരു പുരസ്കാരം. നമ്മുടെ തൊട്ടപ്പുറത്തുള്ള കടുവ വേലായുധൻ, സാധാരണ മൃഗങ്ങളുടെ പേരിൽ പുരസ്കാരം നൽകാറില്ല, പക്ഷേ ഇവിടെ അതും കൊടുത്തു. കാരണം ആന മുതൽ ആധ്യാത്മികം മുതൽ ആന വരെ ഉള്ള ആളുകൾക്ക് എല്ലാവരെയും ഒരുപോലെ ഭാരതീയ സംസ്കാരത്തിൻ്റെ, ഭാരതീയ പൈതൃകത്തിൻ്റെ പാരമ്പര്യമനുസരിച്ച് എല്ലാവരെയും മാനിക്കുക എന്നുള്ളതാണ് സാന്ദീപനി സാധനാലയം ചെയ്തിട്ടുള്ളത്. ആ കടുവ വേലായുധൻ്റെ തടവും സ്ഥലവും നമ്മുടെ മാത്തൂരാണ്. അങ്ങനെ അങ്ങോട്ട് ജന്മം കൊണ്ട് 11 ആളുകളുടെ ജന്മം കൊണ്ട് സ്വാമി നിത്യാനന്ദ സരസ്വതിയുടെ പേരിലായിരുന്നു തുടക്കത്തിൽ കല്യാക്കുളങ്ങര ശിവാനന്ദാശ്രമത്തിൽ. അങ്ങനെ 11 ആളുകളുടെ പേരിൽ ധന്യമായ ഈ ഭൂമി, അഞ്ചുമൂർത്തി ഭൂമി, ഈ പരിപാടിയിൽ ഇതിൻ്റെ പേരിലാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് നമസ്കാരം. ഈ പരിപാടിയിൽ സമാപന പരിപാടി ആയതുകൊണ്ട് മറ്റു കൂടുതൽ ചടങ്ങുകളില്ല. പ്രധാനപ്പെട്ട വ്യക്തികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സാന്ദീപ സ്വാമി എടക്കാട് കൃഷ്ണദാസ്, അതുപോലെ തന്നെ സാന്ദീപന മറ്റേ സുധാകര ബാബു തുടങ്ങി നിരവധി വ്യക്തികൾ ഈ സദസ്സിലെത്തിയിട്ടുണ്ട്. പിന്നെ ഇത്രയും ഈ ചടങ്ങിനെ ഭവ്യമാക്കി തീർത്ത സ്വാമി ഉദിത് ചൈതന്യ, എല്ലാവർക്കും നമസ്കാരം.